ശനിയാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ വയോധികയുടെ വീട് തകർന്നു. Adimaly ഓടക്കാസിറ്റി സ്വദേശിനി നെല്ലിമറ്റത്തിൽ ശോശാമ്മയുടെ വീടാണ് ഇടിമിന്നലേറ്റ് തകർന്നത്. ഇടിമിന്നലിൽ വീട്ടുപകരണങ്ങളും പൂർണ്ണമായും നശിച്ചു. സംഭവ സമയത്ത് ശോശാമ്മയുടെ സഹോദരി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഇടിമിന്നലുണ്ടായത്. വലിയ ശബ്ദത്തോടെയുണ്ടായ ഇടിമിന്നലിൽ വയോധികയുടെ വീട് തകരുകയായിരുന്നു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽപ്പെട്ട ഓടക്കാസിറ്റിയിൽ നെല്ലിമറ്റത്തിൽ ശോശാമ്മയുടെ വീടാണ് തകർന്നത്. ഇടിമിന്നലിൽ വീട് പൂർണ്ണമായും തകർന്നു. സംഭവ സമയത്ത് ശോശാമ്മയുടെ സഹോദരി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ വീടിനൊപ്പം വീട്ടിലുണ്ടായിരുന്ന ഗൃഹോപകരണങ്ങളും പൂർണ്ണമായും നശിച്ചു. തുടർന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ഇവരെ മറ്റൊരിടത്തേക്ക് മാറ്റി താമസിപ്പിക്കുകയായിരുന്നു. തുടർ നടപടികൾ പഞ്ചായത്തുമായി ആലോചിച്ച് നടപ്പിലാക്കുമെന്ന് വാർഡ് മെമ്പറായ എബിൻ കുറ്റപ്പാല അറിയിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഉണ്ടായ ശക്തമായ ആ, ഇടിവെട്ടലിലാണ് നമ്മുടെ ഒന്നാം വാർഡിൽ വെള്ളത്തൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ നെല്ലിമറ്റത്തിൽ ശോശാമ്മ എന്ന ചേച്ചിയുടെ വീട് തകർന്നു പോയത്. ഇത് നിലവിൽ ഇപ്പോൾ ഈ വീട് പൂർണ്ണമായി തകർന്ന ഒരവസ്ഥയിലാണ്. ആ ചേച്ചി ഈ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ചേച്ചിയുടെ ഒരു അനിയത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും വീട് പൂർണ്ണമായിട്ട് തകർന്ന ഒരു സാഹചര്യത്തേക്കാണ്. എന്താണെങ്കിലും വീട്ടിലുള്ള ആളുകളെ സുരക്ഷിതമായി നമ്മൾ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത നടപടികൾ കാര്യങ്ങൾ പഞ്ചായത്തുകായിട്ട് ആലോചിച്ച് ചെയ്യാവുന്നതാണ്.
ഏറെ പഴക്കമുള്ള വീട്ടിലാണ് ശോശാമ്മയും സഹോദരിയും കഴിഞ്ഞിരുന്നത്. വീടിന്റെ മേൽക്കൂരയും ഭിത്തിയും തകർന്നതോടെ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് നിർധനയായ ഈ വയോധിക. ബന്ധപ്പെട്ട വകുപ്പുകൾ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. News bureau, Adimaly.